എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മധുരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ടും അതുപോലെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും ഏത് സാധാരണക്കാർക്ക് പോലും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ നമ്മളൊരു പുഡിങ്ങൊക്കെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ ചൈന ഗ്രാസ്, ജലാറ്റിൻ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് തയ്യാറാക്കാറുള്ളത്. പക്ഷേ ഈ ഒരു പുഡിങ്ങിലേക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലെപ്പോഴും കാണുന്ന ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു സൂപ്പർ പുഡിങ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കിനി ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കയ്പ്പ് രുചി വരാതെ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അഥവാ അതിന് കയ്പ്പ് രുചി വന്നാൽ നമ്മുടെ പുഡിങ്ങിന് മൊത്തത്തിൽ ആ ഒരു കയ്പ്പ് രസം കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഷുഗർ കാരമലൈസ് ചെയ്യുന്ന ആ സമയം മറ്റൊരു സ്റ്റവിൽ ഞാനിതാ ഒരു പാനിൽ 1/2 ലിറ്റർ പാൽ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വരണം. അപ്പോൾ അതവിടെ കിടന്ന് തിളക്കണ സമയം എന്താ ഷുഗർ ഏകദേശം കാരമലൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ മുഴുവൻ പഞ്ചസാരയും ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള പാൽ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ പാൽ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ശേഷം ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതാ മുഴുവൻ പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ശേഷം പുഡിങ്ങിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് അതില്ലെങ്കിൽ ബീറ്റർ കൊണ്ടോ നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ വിസ്ക് കൊണ്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഈ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വിസ്ക് കൊണ്ട് വീണ്ടും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ആ മുട്ടയുടെ കൂട്ടും അതുപോലെ പാലും കാരമലൈസും എല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എന്താ മറ്റൊരു പാത്രത്തിലേക്ക് ഒരരിപ്പ് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇതിലെന്തെങ്കിലും ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ അതിന് മുകളിൽ പതഞ്ഞ് വന്നിട്ടുള്ള ഒരു പത മാറ്റാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഞാൻ മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി pudding സെറ്റാക്കി തുടങ്ങാം. ഈ ഒരു pudding നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പാത്രത്തിൽ വെച്ചിട്ടും സെറ്റാക്കാം. നിങ്ങളുടെ കയ്യിൽ ചായയൊക്കെ കുടിക്കണ കുപ്പി ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിലൊഴിച്ചിട്ട് വേണമെങ്കിലും ഇതെന്ത് ചെയ്യുക, സെറ്റാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് ഐസ്ക്രീമും സാലഡൊക്കെ സെർവ് ചെയ്യണ ആ ഒരു ഗ്ലാസ്സിലാണ് സെറ്റാക്കി എടുക്കണത്. അപ്പോൾ ഓരോന്നിലായിട്ട് ഇതുപോലെ നിറയെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചൂടോടെ തന്നെ എന്ത് ചെയ്യുക, ഇതിലേക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ 4 ബൗളിൽ നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ക്ലീൻ ഫിലിം വെച്ചിട്ടോ അതല്ലെങ്കിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും മതി. ഇതിപ്പോൾ സ്റ്റീം ചെയ്തിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ അങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കവർ ചെയ്തെടുക്കണത്. ഈ ഒരു സ്റ്റെപ്പ് മസ്റ്റായിട്ട് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ പുഡിങ്ങിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് pudding ആകെ സെറ്റായി കിട്ടാൻ ബുദ്ധിമുട്ടാവും. ഞാനിത് ഓരോന്നും നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് എന്ത് ചെയ്യുക, സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിൽ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഓരോ ബൗളായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. എല്ലാതും വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ എന്ത് ചെയ്യും, ഇത് സെറ്റായി കിട്ടും. അടപ്പിന് ഇതുപോലെ ഹോൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കവർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതാ 10 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഓരോന്നായിട്ടും ഇതിൽ നിന്ന് എടുത്ത് മാറ്റുക. അപ്പോൾ അതെല്ലാതും ഞാനൊരു ട്രേയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതെല്ലാം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് മുകളിലുള്ള ക്ലീൻ ഫിലിം ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളെ pudding നല്ല രീതിയിൽ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. തൊട്ട് നോക്കിയാൽ കയ്യുമ്മലൊന്നും ഒട്ടി പിടിക്കണില്ല. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ചെയ്തതിന് ശേഷം ഇതെന്ത് ചെയ്യാണ്, ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഫ്രിഡ്ജിൽ ഏകദേശം 2 മണിക്കൂറെങ്കിലും ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഫ്രീസറിൽ വെച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ മതിയാവും. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുള്ളതാണിത്. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. കുറച്ച് നിലക്കടല വറുത്തത് ഇതുപോലെ തൊലി കളഞ്ഞിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതെന്ത് ചെയ്യുക, ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാഷ്യൂ അതല്ലെങ്കിൽ ബദാം പരിപ്പൊക്കെ യൂസ് ചെയ്തിട്ടും ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുത്താൽ ഇത് കഴിക്കുന്ന സമയത്ത് ഇതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആവും.
അപ്പോൾ ഇതാ എല്ലാതും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിലും അതുപോലെ ഏറ്റവും കുറഞ്ഞ ചിലവിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള pudding റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.